നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ibrahim നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ത്യാഗത്തിന്റെ ഓർമ്മകളുമായി കേരളത്തിലെ വിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു.
രാവിലെ 7 മുതലാണ് ഈദ്ഗാഹുകൾ ആരംഭിച്ചത്. തിരൂർ MES central സ്കൂളിൽ നടന്ന സംയുക്ത ഈദ്ഗാഹിൽ നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്.
سمع الله لمن حمده. سمع الله لمن حمده.
റിഹാസ് പുലാമന്തോൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
الله أكبر ولله الحمد. വളരെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനകളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് തഖ്വയുള്ള മനുഷ്യരായി ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. തിരൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ ആളുകൾക്കും എല്ലാ വിശ്വാസികൾക്കും വളരെ സ്നേഹത്തോടെ അള്ളാഹുവിന്റെ റബ്ബിനെ മനസ്സിലാലോചിച്ചുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്.
തിരൂർ താഴെപ്പാലം സ്റ്റേഡിയം ഗ്രൗണ്ടിന് സമീപമുള്ള മൈതാനത്ത് തിരൂർ മസ്ജിദ് അൽ ഹിക്മ കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹും നടന്നു. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.